എനിക്ക് നൽകിയിരിക്കുന്ന വിഷയം ഭിന്നശേഷി സമഗ്ര ശാക്തീകരണം, അവസരങ്ങൾ, അംഗീകാരങ്ങൾ എന്നുള്ളതാണ്. നമ്മളെല്ലാവരും അറിയുന്നത് പോലെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലയിലും ആർജിച്ചെടുക്കുന്ന സ്വയം പര്യാപ്തതയെയാണ് നമ്മൾ ശാക്തീകരണം എന്ന് പറയുന്നത്. അപ്പോൾ വ്യത്യസ്തങ്ങളായ കാരണങ്ങളാൽ, അത് ശാരീരികമോ മാനസികമോ ബൗദ്ധികമോ ആയ പരിമിതികളാൽ, വെല്ലുവിളികളാൽ ഒരു വ്യക്തിക്ക് അതിന് അസാധ്യമായി വരുമ്പോൾ അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള വലിയ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് സംസ്ഥാനത്ത് സാമൂഹ്യനീതി വകുപ്പിൻ്റെ നേതൃത്വത്തിൽ പ്രധാനമായും ഇതര വകുപ്പുകൾ വഴിയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയും സാമൂഹ്യനീതി വകുപ്പിൻ്റെ വിവിധ ഏജൻസികൾ വഴിയും വിവിധങ്ങളായ പദ്ധതികളും പ്രവർത്തനങ്ങളും നടത്തി വരികയാണ്. ഇതിൽ ശാക്തീകരണം എന്ന വിഷയത്തിൽ വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ, പുനരധിവാസം, സാമ്പത്തിക സ്വാശ്രയത്വം, അതുപോലെ തന്നെ ശാരീരികമായ ആക്സസിബിലിറ്റി എല്ലാം ഉൾക്കൊണ്ട് വരുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഇതിൽ പ്രധാനമായും ഒന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, സ്ത്രീ ശാക്തീകരണത്തിന് വനിതാ സംവരണം എത്രമാത്രം നമ്മെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ള വസ്തുത അത് തെളിയിക്കപ്പെട്ടുകൊണ്ട് നമ്മുടെ മുന്നിലുണ്ട്. 50% സ്ത്രീ സംവരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടപ്പിലാക്കിയപ്പോൾ അത് വനിതാ മുന്നേറ്റത്തിന്, വനിതാ ശാക്തീകരണത്തിന് വലിയൊരളവിൽ നമ്മെ എല്ലാവരെയും സഹായിച്ചിട്ടുണ്ട്. അത് മാതൃകയാക്കിക്കൊണ്ട് ഇപ്പോൾ തമിഴ്നാട് സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഭിന്നശേഷി നോമിനേഷൻ എന്നുള്ള ഒരു കാര്യത്തിലേക്ക് കടക്കുകയാണ്. ഭാവി കേരളത്തെ ആ ഒരു തരത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭിന്നശേഷി സംവരണം എന്നുള്ള കാഴ്ചപ്പാടിലേക്ക് കൂടി പോവുകയാണെങ്കിൽ ചിന്തിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു ബോധവൽക്കരണം, വിദ്യാഭ്യാസം എന്നതുകൊണ്ട് മൊത്തത്തിലുള്ള ഒരു ബോധവൽക്കരണമാണല്ലോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ സ്വീകരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇവിടെ പറഞ്ഞു. അപ്പോൾ RPWD ആക്ടിൽ 21 തരം ഭിന്നശേഷിക്കാരെയും അവരുടെ ശാരീരികമായ മാനസികമായ പ്രത്യേകതകളെയും അവരുടെ അവകാശങ്ങളെയും കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. നിർഭാഗ്യവശാൽ സമൂഹത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കും ആ തരത്തിലുള്ള ഒരു ബോധവൽക്കരണം ലഭിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. ഇപ്പോൾ ഒരു കേൾവി പരിമിതനായ ഒരു വ്യക്തിയോ ബ്ലഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഭിന്നശേഷിത്വം അനുഭവിക്കുന്ന ഒരു വ്യക്തിയോ സമൂഹത്തിൻ്റെ ഒരു ഭാഗത്ത് നിൽക്കുകയാണെങ്കിൽ അവരെ അവരുടെ ശാരീരിക അവസ്ഥ വെച്ചിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയണമെന്നില്ല. അപ്പോൾ ഓരോരുത്തരും അനുഭവിക്കുന്ന അവസ്ഥകൾ വ്യത്യസ്തമാണെന്നും അവർക്ക് ആവശ്യമായിരിക്കുന്ന പല കാര്യങ്ങളും പ്രത്യേകതകൾ ഉള്ളതാണ് എന്നുമുള്ള ഒരവബോധം സമൂഹത്തിൽ നൽകുന്നതിന് അത് നൽകിയാൽ ഏറ്റവും പ്രയോജനകരമായിരിക്കും എന്ന് വിചാരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പാഠ്യപദ്ധതിയിൽ ഈ RPWD ആക്ടിൻ്റെ വ്യത്യസ്ത വിഭാഗങ്ങളിൽ ഉൾപ്പെട്ട ആ ഒരു ആളുകളുടെ പ്രത്യേകതകളും അവരുടെ അവകാശങ്ങളും ഉൾപ്പെടുത്തുന്നത് നന്നായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഒരു ഭിന്നശേഷിക്കാരനായ വ്യക്തിയുടെ ശാക്തീകരണത്തിന് സഹായിക്കുന്ന വലിയൊരു ഘടകം നമ്മുടെ സഹായ ഉപകരണങ്ങൾ എന്നുള്ളതിലുണ്ട്. അപ്പോൾ നമ്മുടെ സർക്കാർ സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ വഴിയും തദ്ദേശ സ്ഥാപനങ്ങൾ വഴിയും അതുപോലെ തന്നെ വിവിധ ഏജൻസികൾ വഴിയും അത് നല്ല രീതിയിൽ നടത്തി വരുന്നു. ഇന്ന് ആധുനിക സാങ്കേതിക വിദ്യയുടെ സാധ്യതകളൊക്കെ വളർന്ന് വന്നിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഓരോ വ്യക്തിയെയും പ്രത്യേകം പ്രത്യേകമായി പരിഗണിച്ചുകൊണ്ട് അവരുടെ ആവശ്യങ്ങളും പ്രത്യേകതകളും തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ അത്തരത്തിലുള്ള സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്യാൻ ശ്രമിക്കുന്നത്, അതിനുവേണ്ടിയുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതും നന്നായിരിക്കും. അതുപോലെ തന്നെ പല പല സ്ഥാപനങ്ങൾ സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. അതിനൊരു ഏകോപനം ഉണ്ടാകുന്നത് ഈ മേഖലയിലുള്ള ധനവിനിയോഗം, സർക്കാരിൻ്റെ ഒരു ഇടപെടൽ എന്നിവയ്ക്കെല്ലാം കൂടുതൽ സഹായമാകും എന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഭിന്നശേഷി ശാക്തീകരണത്തിന് വേണ്ടി നമ്മൾ ബഹുമാനിയായ മിനിസ്റ്റർ തന്നെ നിർദ്ദേശിച്ചതനുസരിച്ച് കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ്റെ നേതൃത്വത്തിൽ റിതം എന്ന ഒരു പരിപാടി ആരംഭിച്ചിട്ടുണ്ട്. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കലാകാരന്മാരുടെ ഒരു ട്രൂപ്പാണത്. സംസ്ഥാനത്തുടനീളം സാമൂഹ്യനീതി വകുപ്പും അതുപോലെ തന്നെ സർക്കാരും സംഘടിപ്പിക്കുന്ന പല പരിപാടികളിലും ഇത്തരത്തിലുള്ള നല്ല പ്രോഗ്രാമുകളൊക്കെ അവരവതരിപ്പിക്കുകയാണ്. അങ്ങനെയുള്ള അവസരങ്ങൾ കൊടുക്കുന്നത് ആ കുട്ടികളുടെ മാനസികോല്ലാസത്തിനും അവർക്ക് ഒരു ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനുമൊക്കെ വലിയ അളവിൽ സഹായിച്ചിട്ടുണ്ട്. ആ രീതിയിൽ ജില്ലാ തലങ്ങളിലും റിതം ട്രൂപ്പിൻ്റെ ഓരോരോ യൂണിറ്റുകൾ ആരംഭിക്കുന്നത് നന്നായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ റിതത്തിൽ മ്യൂസിക്, അതുപോലെ നൃത്തം, അഭിനയം, മിമിക്രി തുടങ്ങിയിട്ടുള്ള വ്യത്യസ്ത വാദ്യോപകരണമൊക്കെ ഉൾപ്പെട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രത്യേക പ്രത്യേക കാറ്റഗറിയായിട്ട് തിരിച്ചുകൊണ്ട് ഓരോ യൂണിറ്റുകൾ എടുക്കുന്നതും അവരുടെ പിന്നെ പ്രോഗ്രാമിൻ്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതിന് സഹായകമാകുമെന്ന് വിചാരിക്കുകയാണ്. അവസരങ്ങൾ കിട്ടുമ്പോഴാണല്ലോ ഓരോരുത്തർക്കും അത് പ്രകടിപ്പിക്കാനുള്ള ഒരു വേദി ലഭിക്കുന്നത്. ആ വേദി ലഭിക്കുമ്പോഴാണ് അവർക്കെല്ലാം ഒരു അംഗീകാരം ലഭിക്കുന്നത്. അതും ഭിന്നശേഷി ശാക്തീകരണത്തിൻ്റെ ഒരു വലിയൊരു തലമാണ് എന്ന് കരുതുകയാണ്. അതുപോലെ തന്നെ ബഹുമാനിയായ മിനിസ്റ്റർ പ്രഖ്യാപിച്ചിട്ടുള്ള സ്വയം സഹായ സംഘങ്ങൾ, നമുക്കറിയാം വനിതാ ശാക്തീകരണത്തിന് കുടുംബശ്രീ എത്രമാത്രം സഹായിച്ചു എന്നുള്ളത്. ആ രീതിയിൽ ഭിന്നശേഷി ശാക്തീകരണം ലക്ഷ്യമിട്ടുകൊണ്ട് ഭിന്നശേഷിക്കാരുടെ സ്വയം സഹായ സംഘങ്ങൾ രൂപീകരിക്കുക എന്നുള്ളൊരു നിർദ്ദേശം മിനിസ്റ്റർ നൽകിയിട്ടുണ്ട്. അതിൻ്റെ പ്രാഥമിക ഘട്ടങ്ങൾ നടന്നു വരികയാണ്. അതും നമ്മെ വളരെയേറെ ഭിന്നശേഷി ശാക്തീകരണ മേഖലയിൽ സഹായിക്കും എന്നുള്ളത് പ്രതീക്ഷിക്കുന്നു. അത് കഴിയുന്നതും വേഗത്തിൽ ആക്കുന്നതിനുള്ള ഒരു ഇടപെടൽ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തൊഴിൽ മേഖലയിൽ ഇപ്പോൾ സർക്കാർ മേഖലയിൽ തൊഴിൽ സംവരണം നമുക്കുണ്ട് എങ്കിലും സ്വകാര്യ മേഖലയിലുള്ള അവസരങ്ങൾ അത്ര കണ്ട് അങ്ങോട്ട് ലഭ്യമായിട്ടില്ല. ഇപ്പോൾ എയ്ഡഡ് സ്കൂളുകൾ, കോളേജുകളിലൊക്കെ അധ്യാപക നിയമനത്തിൽ സർക്കാർ എടുത്തിട്ടുള്ള ഇടപെടൽ അതുവഴി എത്രയോ ഭിന്നശേഷിക്കാരുടെ തൊഴിലും വരുമാനവും എന്നുള്ള സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ രീതിയിൽ സഹകരണ സ്ഥാപനങ്ങളിലും ഒരു ഇടപെടൽ ഉണ്ടാകേണ്ടതുണ്ട്. നിർദ്ദേശങ്ങളുണ്ട്, തീരുമാനങ്ങളുണ്ടെങ്കിൽ പോലും അത് നടപ്പിലാക്കുന്ന കാര്യത്തിൽ വരുന്ന ഒരു വൈകൽ അത് പലരുടെയും തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ആ മേഖലയിലും ഒരു കുറച്ചുകൂടെ ഒരു ഇടപെടൽ ഉണ്ടാകുന്നത് നന്നായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ലോട്ടറി മേഖലയിൽ തൊഴിലെടുക്കുന്ന അനേകം ഭിന്നശേഷിക്കാരുണ്ട്. എന്നാൽ അവർ ചെയ്യുന്ന തൊഴിലിൻ്റെ അത്രയും പ്രതിഫലം ഇടനിലക്കാരുടെ ഒരു സാന്നിധ്യം കൊണ്ട് കിട്ടാതെ പോകുന്നു എന്നുള്ള അവസ്ഥയുണ്ട്. ആ ഒരു മേഖലയിൽ അവർക്ക് നേരിട്ട് തന്നെ ആവശ്യമായ ടിക്കറ്റുകൾ എടുക്കാനുള്ളൊരു സാഹചര്യം ലഭ്യമാക്കിയാൽ അവരുടെ അധ്വാനഫലം അവർക്ക് തന്നെ കിട്ടുമെന്നുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ ഓരോ പഞ്ചായത്തുകളിലും അക്ഷയ സെൻ്ററുകളൊക്കെ ആരംഭിക്കുമ്പോൾ അത് ഒരു പഞ്ചായത്തിൽ ഒരു അക്ഷയ സെൻ്ററെങ്കിലും ഭിന്നശേഷിക്കാർക്കായി മാറ്റിവെക്കുന്നത് ഉചിതമായിരിക്കും. അതുപോലെ മിനിസ്റ്ററുടെ തന്നെ നിർദ്ദേശപ്രകാരം തുടങ്ങാൻ പോകുന്ന ഏബിൾ പോയിൻ്റ് എന്ന ഒരു വലിയ സ്വയം തൊഴിൽ പദ്ധതിയുണ്ട്. അത് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഏറ്റെടുക്കണമെന്നുള്ള ഒരു നിർദ്ദേശം സർക്കാർ നൽകുന്നത് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും ഭിന്നശേഷിക്കാർക്കായി എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇവിടെ എന്നെ വിളിക്കുമ്പോൾ തന്നെ സാർ പറഞ്ഞു അധികമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എഴുതി കൊടുക്കണം, സമയമില്ല എന്നുള്ളത്. ഇപ്പോൾ ഇനിയും നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു പോകാനുണ്ട്. തൽക്കാലം ഞാനിവിടെ നിർത്തുന്നു. വിദ്യാഭ്യാസപരമായ അതുപോലെ ഒരു കാര്യം കൂടെ സൂചിപ്പിക്കട്ടെ. ആരോഗ്യ മേഖലയിൽ വയോജനങ്ങളുടെ കാര്യം മിനിസ്റ്റർ സൂചിപ്പിക്കുന്ന സമയത്ത് സ്ഥിരമായ ഒരു സാമ്പത്തിക സഹായം ലഭ്യമാക്കുന്ന കാര്യത്തെക്കുറിച്ച് പരാമർശിക്കുകയുണ്ടായി. അത് നമുക്കെല്ലാവർക്കും അറിയാം, സാധാരണ ഒരു വ്യക്തി വാർദ്ധക്യത്തിൽ അനുഭവിക്കുന്ന ശാരീരിക അവശതയേക്കാൾ ഏറെ തീവ്രതയുള്ളതാണ് ഭിന്നശേഷിക്കാരനായ ഒരു വ്യക്തിക്ക് ആ ഒരു അവസ്ഥയിൽ അനുഭവിക്കേണ്ടി വരുന്നത് എന്നുള്ളത്. തീർച്ചയായിട്ടും ആ ഒരു ഭിന്നശേഷിക്കാരായ വയോജനങ്ങളെ പ്രത്യേകമായി പരിഗണിച്ചുകൊണ്ട് അവർക്ക് ഒരു പ്രത്യേകമായ ധനസഹായം തന്നെ ഉറപ്പുവരുത്താൻ ശ്രമിക്കുന്നതും നമ്മുടെ ഭിന്നശേഷി ശാക്തീകരണത്തിന് ഏറെ സഹായകമാകുമെന്ന് സൂചിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.
അടുത്തതായി നമ്മോട് സംസാരിക്കുന്നത് ശ്രീമതി രേണു രാംനാഥ് സീനിയർ ജേർണലിസ്റ്റാണ്. പൊതു ഇടങ്ങളിലെ ആക്സസിബിലിറ്റി എന്ന വിഷയത്തിലാണ് സംസാരിക്കുന്നത്. ശ്രീമതി രേണു രാമനാഥ് കേരളത്തിലെ നാടകത്തിലും മറ്റ് കലാരൂപങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സ്വതന്ത്ര പത്രപ്രവർത്തകയും നാടക നിരൂപകയും സാംസ്കാരിക പ്രവർത്തകയുമാണ്. കൊച്ചിയിലെ കേരള മീഡിയ അക്കാദമിയിൽ നിന്ന് ജേർണലിസം ആൻഡ് മാസ് കമ്മ്യൂണിക്കേഷനിൽ പരിശീലനം നേടിയ രേണു പത്രപ്രവർത്തകയായി കരിയർ ആരംഭിച്ച് the Hindu, Mathrubhumi, Indian Communicator എന്നിവയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഇരിങ്ങാലക്കുട ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്നർ സ്പേസ് ലിറ്റിൽ തിയേറ്ററിന്റെ സ്ഥാപകയും ഇപ്പോഴത്തെ പ്രസിഡന്റും രാജൻ കൃഷ്ണൻ ഫൗണ്ടേഷന്റെ മാനേജിംഗ് ട്രസ്റ്റിയും ഇരിങ്ങാലക്കുടയിലെ സാംസ്കാരിക കേന്ദ്രമായ വാൾഡൻ പോണ്ട് ഹൗസും കൊച്ചി സ്റ്റുഡിയോ ഫോണ്ടിയറയും കൈകാര്യം ചെയ്യുന്നു. ഇപ്പോൾ കേരള സംഗീത നാടക അക്കാദമി എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും Kerala Cultural Activist Welfare Fund Board Director Board അംഗവുമാണ്. Madam സദസ്സിലിരുന്നാണ് സംസാരിക്കുന്നത്. ഈ സംസാരിക്കുന്നതിന് വേണ്ടി വളരെ ആദരപൂർവ്വം ശ്രീമതി രേണു രാംനാഥിനെ ക്ഷണിക്കുന്നു.